തൃശൂർ ഇരിങ്ങാലക്കുടയിൽ ശുചിമുറിയുടെ ചുമർ ഇടിഞ്ഞു വീണ യുവാവ് മരിച്ചു. നെടുമ്പള്ളി വീട്ടിൽ ബൈജുവാണ് മരിച്ചത്. കാറളം ചെമ്മണ്ട അങ്കണവാടിക്ക് സമീപം ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. കനത്ത കാറ്റിലും മഴയിലും ശുചിമുറി തകർന്ന് ബൈജുവിന്റെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നുണ്ട്. ജെയ്സൺ, എങ്ങനെ ഈ അപകടം സംഭവിച്ചത്? മറ്റൊന്ന്, തൃശൂരിൽ ഇപ്പോൾ നല്ല മഴയുണ്ടെന്ന് പ്രേക്ഷകരടക്കം പറയുന്നു. എന്താണ് സാഹചര്യം?
റോഷ്നി, ഉച്ചയോടുകൂടിയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് കാറളം ചെമ്മണ്ടയിലാണ് വീടിന് പുറത്തുള്ള ശുചിമുറിയിൽ കുളിക്കാൻ കയറിയ ബൈജുവിനാണ് ഈ ദാരുണാന്ത്യം സംഭവിക്കുന്നത്. ശക്തമായ കാറ്റും മഴയും ഉണ്ടായിരുന്നു. ഇടവിട്ടുള്ള കാറ്റും മഴയും തുടരുക തന്നെയാണ് ജില്ലയിൽ. അതിനിടയിലാണ്, കാറ്റും മഴയ്ക്കും ഇടയിലാണ് ഈ ശുചിമുറിയുടെ ചുമർ ഇടിഞ്ഞു വീഴുന്നത്. ഇടിഞ്ഞു വീണപ്പോൾ തന്നെ ഉറക്കെ നിലവിളിച്ച ബൈജുവിന്റെ ശബ്ദം കേട്ട് സമീപവാസികൾ ഓടിയെത്തുകയും പിന്നീട് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി ഇയാളെ പുറത്തെടുക്കുകയുമായിരുന്നു. പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിക്കും മുമ്പ് മരണം സംഭവിച്ചു. ഇപ്പോഴും ഇടവിട്ട് ശക്തമായ മഴ പെയ്യുന്നുണ്ട്. തുടർച്ചയായ മഴയല്ലെങ്കിൽ പോലും ഇടവിട്ടുള്ള മഴ ശക്തമായ മഴ തന്നെയാണ് എല്ലാ മേഖലകളിലും, തീരദേശ മേഖലയായാലും അതുപോലെ തന്നെ പിന്നെ വനമേഖലയായാലും ഒരുപോലെ മഴ ശക്തമായി പെയ്യുന്നുണ്ട്. ഇതിനിടയിലാണ് ഇത്തരമൊരു ദാരുണമായൊരു അന്ത്യം സംഭവിക്കുന്നത്. റോഷ്നി.
ഓക്കെ, ജെയ്സൺ ചാമവിളപ്പിലാണ് തൃശൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.